LDFൻ്റെ MLA ആയിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം പുതിയ ചില ആവശ്യങ്ങളുമായി കടന്നു വരികയാണ്. അദ്ദേഹം രഹസ്യമായി പറഞ്ഞിരുന്ന കാര്യങ്ങൾ നിരാകരിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പരസ്യമായി വരാൻ തയ്യാറായി. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും നാട്ടിലെ ജനങ്ങളുടെ ജീവിതാവശ്യങ്ങളല്ല, നിലമ്പൂരിലെ ഏതെങ്കിലും ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടല്ല അദ്ദേഹം കടന്നു വന്നത്. അദ്ദേഹം വന്നതെല്ലാം അടിസ്ഥാനരഹിതമായ യാഥാർത്ഥ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു. LDFൻ്റെ ഒരു MLA സമ്മർദ്ദതന്ത്രവുമായിട്ട് വരുന്നു. 9 കൊല്ലം MLA ആയിരുന്ന ഒരാൾ. ഞങ്ങൾക്ക് വല്ലതും ഭയപ്പെടാനുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? അയ്യോ സോറി, ഒന്നും പുറത്ത് പറയരുത് കേട്ടോ, നമ്മുടെ പണി പൂട്ടിക്കരുത് കേട്ടോ. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ നായകൻ സഖാവ് പിണറായിയും ധീരമായൊരു നിലപാടെടുത്തു. 9 കൊല്ലം ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ ഞങ്ങളെ വഞ്ചിച്ച് പുറത്തു പോയാൽ, തുറന്നൊരു യുദ്ധത്തിൽ വന്നാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തലകുനിക്കത്തക്ക ഒരു തെറ്റും ഈ കേരളത്തിൽ 9 കൊല്ലം ചെയ്തിട്ടില്ല എന്ന അഭിമാനത്തിൻ്റെ കരുത്തിലാണ് ആ അൻവറിനോട് നേരിട്ട രാഷ്ട്രീയ പോരാട്ടത്തിന് ഞങ്ങൾ തയ്യാറായത്.